എല്ലാ Bethlehem TV പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്നത്തെ നമ്മുടെ വിഷയം മുസ്ലിങ്ങൾ യേശുവിനെ പോലെ കമിഴ്ന്നു വീണു പ്രാർത്ഥിക്കുന്നു. അതേപ്പറ്റി നമുക്കൊരു ചെറിയ വീഡിയോ ക്ലിപ്പ് ശ്രദ്ധിക്കാം.
In the Garden of Gethsemane, in the Gospel of Matthew, chapter twenty-six, verse thirty-nine, we see that Jesus fell upon his face to the ground, the way Muslims pray daily.
യേശുക്രിസ്തു കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുന്നവരാണ് മുസ്ലിങ്ങളെന്ന് നമ്മൾ ആ വീഡിയോയിൽ കേട്ടു. അതുകൊണ്ട് യേശുക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ നിശ്ചയമായും അവർക്ക് താല്പര്യം കാണും. അതുകൊണ്ട് അവരുടെ സൗകര്യാർത്ഥം ആദ്യമായി നമുക്ക് അറബി ഭാഷയിൽ ആലപിക്കാം, അതിനുശേഷം മലയാളത്തിലും. അസ്സലാത്ത് റബ്ബാനിയ, ലോർഡ്സ് പ്രെയർ എന്നാണ് ഈ പ്രാർത്ഥന അറിയപ്പെടുന്നത്. ആബാനല്ലദി ഫി സമാവാത്ത് ലിയതഖദ്ദസ് ഇസ്മുക ലിയാത്തി മലക്കൂത്തുക ലിതകൂൻ മഷിഹാത്തുക കമാഫി സമായി കദാലിക അലൽ അർൾ കുബ്സന കഫാഫന ആത്തിനൽ യൗം വക്ഫിർ ലനാ ദൂനൂബന കമാ നഗ്ഫിർ നഹ്നു ഐലൻ ലിൽ മുദ്നിബീന ഇലൈന വലാ തുദ്ഖിൽന ഫി തജ്രിബ ലാക്കിൻ നജിന മിന ശരീർ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഇവിടെ മുസ്ലിങ്ങളുടെ ഒരു പ്രശ്നം, അവർ യേശുവിനെ പോലെ കമിഴ്ന്നു പ്രാർത്ഥിക്കുന്നു, എന്നാൽ ക്രിസ്ത്യാനികൾ എന്തുകൊണ്ട് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ കാതൽ എന്താണെന്ന് മനസ്സിലാക്കണം. ആദത്തിൻ്റെ അനുസരണക്കേട് മൂലം പാപത്തിൻ്റെ ബന്ധനത്തിൽ അകപ്പെട്ടു പോയ മാനവരാശിയെ രക്ഷിക്കാനായി ദൈവം മനുഷ്യനായി അവതരിച്ചു. പാപം ചെയ്ത മനുഷ്യൻ അനുഭവിക്കേണ്ടതായ എല്ലാ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെയും കടന്നുപോയ അവൻ പാപത്തിൻ്റെ ഫലമായ മരണം രുചിച്ചറിഞ്ഞു. അവൻ ദൈവമായതുകൊണ്ട് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. നമ്മുടെ പാപമോചനത്തിന് അവൻ തൻ്റെ ജീവൻ വിലയായി കൊടുത്തു. തന്മൂലം മനുഷ്യരായ നമുക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുന്നു. ഈ ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്നുകൊണ്ടാണ് ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥന എന്താണെന്നും യേശുക്രിസ്തു എന്തുകൊണ്ടാണ് കമിഴ്ന്ന് വീണ് പ്രാർത്ഥിച്ചതെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യമായി തന്നെ യേശുവിൻ്റെ പ്രാർത്ഥനകളിലേക്ക് നമുക്ക് കടക്കാം. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം, അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി, അവിടെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
മത്തായിയുടെ സുവിശേഷം പതിനാല് ഇരുപത്തി മൂന്ന്. അവൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറി. രാത്രിയായപ്പോഴും അവൻ അവിടെ തനിച്ചായിരുന്നു. യോഹന്നാൻ ആറാം അധ്യായം പതിനൊന്നാം വാക്യം. അനന്തരം യേശു അപ്പം എടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് വിതരണം ചെയ്തു. അതുപോലെ തന്നെ മീനും വേണ്ടത്ര നൽകി. ഈ പ്രാർത്ഥനകളിലൊന്നും യേശു കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചതായി നമ്മൾ കാണുന്നില്ല. ഇനി തുടർന്ന് യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തി ഒന്ന്. അവർ കല്ലെടുത്ത് മാറ്റി. യേശു കണ്ണുകൾ ഉയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങ് എൻ്റെ ആത്മാവിനെ ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ലാസറിനെ ഉയർപ്പിക്കുന്ന അവസരത്തിൽ ലാസറെ പുറത്തു വരിക എന്ന് പറയുന്നതിന് മുമ്പായിട്ട് യേശു പിതാവായ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ യോഹന്നാൻ പതിനേഴ് ഒന്ന് യേശുവിൻ്റെ വിടവാങ്ങൽ പ്രാർത്ഥനയാണ്. അവിടെ എന്താണ് യേശു പ്രാർത്ഥിക്കുന്നത്? ഇത്രയും പറഞ്ഞതിന് ശേഷം യേശു സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചു, പിതാവേ, സമയമായിരിക്കുന്നു, പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. ഇവിടെയെല്ലാം യേശു ദൈവത്തെ പിതാവേ എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ് പ്രാർത്ഥിക്കുക. മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിനെ പിതാവേ എന്ന് വിളിക്കുവാൻ സാധിക്കുമോ? ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ട് പത്തൊമ്പത് അന്ത്യത്താഴ വേളയിലെ വിവരണങ്ങളാണ് ഇവിടെ. പിന്നെ അവൻ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. മർക്കോസ് പതിനാല് ഇരുപത്തി മൂന്ന്. അനന്തരം പാനപാത്രം എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് നൽകി, എല്ലാവരും അതിൽ നിന്ന് പാനം ചെയ്തു. ഇവിടെ യേശു കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണ്. ഇവിടെയും യേശു കമിഴ്ന്നു വീണ് പ്രാർത്ഥിക്കുന്നില്ല. ഇനിയും യേശു കമിഴ്ന്നു വീണ് പ്രാർത്ഥിക്കുന്നതിന് ഒരു പശ്ചാത്തലമുണ്ട്. അത് യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ നടത്തിയ ഒരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണമായിട്ടാണ് യേശു ഗത്സേമനിൽ കമിഴ്ന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. എന്തായിരുന്നു ആ പ്രവചനം? യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം ആറ് മുതലുള്ള വാക്യങ്ങൾ. ആറാം വാക്യം ഇപ്രകാരമാണ്: നമ്മുടെ അകൃത്യങ്ങൾ കർത്താവ് അവൻ്റെ മേൽ ചുമത്തി. പന്ത്രണ്ടാം വാക്യം, അവൻ തൻ്റെ ജീവനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും പാപികളോടുകൂടെ എണ്ണപ്പെടുകയും ചെയ്തു. എന്നിട്ടും അനേകരുടെ പാപഭാരം അവൻ പേറി അതിക്രമങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു. മാനവരാശിയുടെ പാപം വഹിച്ചുകൊണ്ടാണ് യേശു ഗത്സമനിലേക്ക് പ്രാർത്ഥിക്കുവാൻ പോകുന്നത്. കാരണം പിറ്റേ ദിവസം അവൻ ലോകപാപത്തിന് പരിഹാരമായിട്ട് കുരിശിൽ ബലിയായി അർപ്പിക്കുവാൻ പോവുകയാണ്. അതിനു മുമ്പുള്ള പ്രാർത്ഥനയാണ് ഗത്സമനിലെ പ്രാർത്ഥന. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തിയൊമ്പതാം വാക്യം. അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് കമിഴ്ന്ന് വീണു പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഹിതം പോലെയല്ല അവിടുത്തെ ഹിതം പോലെ ആകട്ടെ. ഇവിടെ യേശു ഒരടിമയെ പോലെ കമിഴ്ന്ന് വീണ് കിടന്ന് പ്രാർത്ഥിക്കുകയാണ്.
എന്നാൽ പിതാവുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ നിന്ന് അകലെയല്ല, അവൻ എൻ്റെ പിതാവേ എന്ന് വിളിക്കുന്നുണ്ട്. ആ പിതാവിനെ സംബോധന ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴും ഒരു കാര്യം ചോദിക്കുന്നു, ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന്. എന്താണ് പാനപാത്രം? യേശു സഹിക്കാൻ പോകുന്ന പീഡാസഹനങ്ങളായിരുന്നുവോ? അല്ല. അതേപ്പറ്റി അവൻ പല പ്രാവശ്യം മുൻകൂട്ടി പ്രവചിച്ചിട്ടുണ്ട്. എന്തായിരുന്നു ഇവൻ്റെ പാനപാത്രം? ഞാനും പിതാവും ഒന്നാണെന്ന് പറഞ്ഞ യേശു പാപം വഹിച്ചപ്പോൾ ഒരു പാപിയുടെ അനുഭവത്തിലൂടെ കടന്നുപോയി. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് അവൻ അകറ്റി നിർത്തപ്പെട്ടതിൻ്റെ അനുഭവത്തിലൂടെ കടന്നുപോയി. ഇതായിരുന്നു അവൻ അനുഭവിച്ച പാനപാത്രം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ക്രോധം എന്ന് നമുക്ക് പറയാം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിയൊന്നാം അധ്യായം പതിനേഴാം വാക്യം, ക്രോധത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കരത്തിൽ നിന്നും വാങ്ങിക്കുടിക്കുകയും പരിഭ്രാന്തിയുടെ പാനപാത്രം മുട്ടുവരെ ഊറ്റിക്കുടിക്കുകയും ചെയ്ത ജെറുസലേമെ ഉണരുക, ഉയർത്തെഴുന്നേൽക്കുക. ദൈവത്തിൻ്റെ ക്രോധം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നുള്ള അകലിച്ചയാണ്. അത് യേശു കുരിശിൽ കിടന്നുകൊണ്ടുള്ള പ്രാർത്ഥനയിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നതാണ്. ഇനിയും മറ്റൊരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണം നമ്മൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ കാണാം. അവർ അവനെ കയ്പ് കലർത്തി വീഞ്ഞ് കുടിക്കുവാൻ കൊടുത്തു. അവനത് രുചിച്ചു നോക്കിയെങ്കിലും കുടിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. അവൻ പാപം വഹിച്ചവനായിരുന്നുകൊണ്ട് പാപത്തിൻ്റെ കയ്പ് അവൻ അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ അവൻ പാപം ചെയ്യാത്തവനായിരുന്നുകൊണ്ട് ആ വിനാഗിരി അവൻ കുടിച്ചില്ല. ഇത് സങ്കീർത്തനം അറുപത്തി ഒൻപത് ഇരുപത്തൊന്നിൻ്റെ പൂർത്തീകരണമായിരുന്നു. ഭക്ഷണമായി അവർ എനിക്ക് വിഷം തന്നു, ദാഹത്തിന് അവർ എനിക്ക് വിനാഗിരി തന്നു. ഇനിയും കുരിശിൽ കിടന്നുകൊണ്ട് യേശുവിൻ്റെ പ്രാർത്ഥന ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യത്തിൽ ആ സങ്കീർത്തന പാദത്തിൻ്റെ പകുതി മാത്രമേ പറയുന്നുള്ളൂ. അതെന്താണ് അവിടെ പറയുന്നത്? ഏൽ ഏൽ ലാമ അസപ്താനി. എന്നാൽ അതിൻ്റെ പൂർണ്ണത കുറേ കൂടിയുണ്ട്. എന്താണ്? റാക്കോക് മിഷ്വാത്തി ദിബ്രെ ഷാഗാത്തി. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു? എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്ന് നിൽക്കുന്നത് എന്തുകൊണ്ട്? ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, യേശുവിൻ്റെ പാനപാത്രം പിതാവായ ദൈവത്തിൽ നിന്നുള്ള ആ സ്നേഹത്തിൽ നിന്നുള്ള അകൽച്ചയായിരുന്നുവെന്ന്. എന്നാൽ കുരിശിലെ തൻ്റെ യാഗം പൂർത്തിയായ വേളയിൽ യേശു തൻ്റെ ആത്മാവിനെ പിതാവിന് സമർപ്പിക്കുകയാണ്. അത് ഏതൊരു യഹൂദനും ഉറങ്ങുവാൻ പോകുമ്പോൾ തൻ്റെ ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നത് പോലെ തന്നെയാണ് സമർപ്പിച്ചത്. മുപ്പത്തിയൊന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം ഓരോ യഹൂദനും രാത്രിയിലെ അവസാനമായി ചൊല്ലുന്ന പ്രാ സമർപ്പണ പ്രാർത്ഥനയാണത്.
അവിടെയും ലൂക്കാസ് സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ നാൽപ്പത്തി ആറാം വാക്യത്തിൽ ആ സങ്കീർത്തന ഭാഗത്തിൻ്റെ പകുതി മാത്രമേ പറയുന്നുള്ളൂ. അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. എന്നാൽ അതിൻ്റെ പൂർണ്ണത കർത്താവെ വിശ്വസ്തനായ ദൈവമേ അവിടുന്ന് എന്നെ രക്ഷിച്ചു എന്നാണ്. അതായത് ഉത്ഥാനം പ്രത്യാശ മുന്നിൽ കണ്ടുകൊണ്ടാണ് യേശു കുരിശിൽ തൻ്റെ ജീവനെ പിതാവിന് സമർപ്പിക്കുന്നത്. ഒരു യഹൂദൻ രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പോൾ നാല് നന്ദി പ്രകാശനങ്ങളുണ്ട്. ഒന്ന്, ദിവസത്തിൽ നിന്ന് വിരമിക്കുന്നതിന് നന്ദി പറയുന്നു. രണ്ട്, ക്ഷമാപ്രാർത്ഥന ചൊല്ലി അവൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കുന്നു. മൂന്ന്, നിദ്ര നൽകിയതിന് നന്ദി പറയുന്നു. നാല്, സമാധാനത്തിന് നന്ദി പറയുന്നു. അതിനുശേഷമാണ് ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. മുപ്പത്തിയൊന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം ചൊല്ലിക്കൊണ്ടാണ് ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നത്. യേശു അതുതന്നെയാണ് കുരിശിൽ കിടന്നുകൊണ്ട് ചെയ്ത്. അങ്ങനെ ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചിട്ടാണ് ജീവൻ വെടിയുന്നത്. യഹൂദൻ പ്രഭാതത്തിൽ ഉണരുമ്പോൾ അവന് ആത്മാവിനെ ദൈവം തിരികെ കൊടുക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവർ മോദേ അനി എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് കണ്ണുകൾ തുറക്കുന്നത്. ആ പ്രാർത്ഥനയുടെ അർത്ഥം ഇപ്രകാരമാണ്: ജീവിക്കുന്നതിന് നിത്യനുമായ രാജാവേ, അങ്ങന്റെ ആത്മാവിനെ കാരുണ്യപൂർവ്വം തിരികെ തന്നതിന് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ വിശ്വസ്തത മഹനീയം. ഒരു യഹൂദൻ എപ്രകാരം ഉറങ്ങാൻ പോകുന്നുവോ അതേപോലെ തന്നെയാണ് യേശു മരണത്തിലേക്ക് കടന്നുപോയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യേശു ജനിച്ചത് യഹൂദനായിട്ട്, ജീവിച്ചത് യഹൂദനായിട്ട്, മരിച്ചതും യഹൂദനായിട്ട് തന്നെയാണ്. ഇനിയും പഴയ നിയമത്തിലെ ദൈവാരാധന എപ്രകാരമായിരുന്നു? കാരണം പല മുസ്ലിം സഹോദരന്മാരും അബ്രാഹം ഇപ്രകാരം കമിഴ്ന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, മോശ കമിഴ്ന്നുകൊണ്ട് പ്രാർത്ഥിച്ചു എന്നൊക്കെ പല വീഡിയോ ശകലങ്ങളും പ്രസിദ്ധീകരിക്കാറുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ പഴയ നിയമ പശ്ചാത്തലം മനസ്സിലാക്കണം. ആ പഴയ നിയമത്തിലെ ഏതാനും വാക്യങ്ങൾ, സങ്കീർത്തനങ്ങൾ നമുക്ക് കാണാം. സങ്കീർത്തനം എഴുപത്തിരണ്ട് പതിനൊന്ന്: എല്ലാ രാജാക്കന്മാരും അവൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ, എല്ലാ ജനതകളും അവനെ സേവിക്കട്ടെ. സങ്കീർത്തനം എൺപത്തിയാറ് ഒമ്പത്: കർത്താവെ, അങ്ങ് സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങയെ കുമ്പിട്ട് ആരാധിക്കും, അവർ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തും. സങ്കീർത്തനം തൊണ്ണൂറ്റിയഞ്ച് ആറ്: വരുവിൻ, നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം, നമ്മെ സൃഷ്ടിച്ച കർത്താവിന് മുമ്പിൽ മുട്ടുകുത്താം. നിശ്ചയമായിട്ടും പഴയ നിയമ ജനത ദൈവത്തെ ശിക്ഷിക്കുന്ന ഒരു ദൈവമായിട്ടാണ് കാണുന്നത്. അവരുടെ മനോഭാവം മക്കളുടെ മനോഭാവമായിരുന്നില്ല, അടിമകളുടെ മനോഭാവമായിരുന്നു. അതുകൊണ്ടാണ് അവർ സാഷ്ടാംഗം പ്രണമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചത്.
ഉൽപ്പത്തി പതിനേഴ് മൂന്നിലെ അബ്രഹാം പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അബ്രഹാം സാഷ്ടാംഗം പ്രണമിച്ചു, ദൈവം അവനോട് അരുളി ചെയ്തു. പുറപ്പാട് മുപ്പത്തിനാല് എട്ട്, മോശ ഉടനെ നിലം പറ്റെ കുമ്പിട്ട് ആരാധിച്ചു. സംഖ്യ പതിനാറ് ഇരുപത്തിരണ്ട്, അവർ താണു വീണു പറഞ്ഞു, സകല ജനത്തിനും ജീവൻ നൽകുന്ന ദൈവമേ, ഒരു മനുഷ്യൻ പാപം ചെയ്തതിന് അങ്ങ് സമൂഹം മുഴുവനോടും കോപിക്കുമോ? ഇവിടെയെല്ലാം താണു വീണ് കേണപേക്ഷിക്കുന്ന ജനത്തെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ അബ്രാഹം താൻ പോയ സ്ഥലങ്ങളൊക്കെ ബലിപീഠം പണിത് പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ ഒന്നും സാഷ്ടാംഗം പ്രണമിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം എട്ടാം വാക്യം, അവിടെ നിന്ന് അവൻ ബേഥേലിന് കിഴക്കുള്ള മലമ്പ്രദേശത്തേക്ക് കടന്ന് അവിടെ ബേഥേലിനും കിഴക്ക് ആയിക്കും പടിഞ്ഞാറുമായി താവളം അടിച്ചു. അവിടെ ഒരു ബലിപീഠം പണിത് കർത്താവിൻ്റെ നാമം വിളിച്ചു. ഉൽപ്പത്തി പുസ്തകം പതിമൂന്ന് മൂന്ന്, അവൻ നെഗെവിൽ നിന്ന് ബേഥേൽ വരെയും ബേഥേലിനും ആയിക്കുമിടയ്ക്ക് താൻ മുമ്പ് കൂടാരമടിച്ചതും ആദ്യമായി ബലിപീഠം പണിതുമായ സ്ഥലം വരെയും യാത്ര ചെയ്തു. അവിടെ അബ്രഹാം കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു. ഉൽപ്പത്തി പുസ്തകം പതിമൂന്ന് പതിനെട്ട്, അബ്രഹാം തൻ്റെ കൂടാരം മാറ്റി ഹെബ്രോണിലുള്ള മേമ്രയുടെ ഒരു ഓക്കുമരങ്ങൾക്ക് സമീപം താമസമാക്കി. അവിടെ അവൻ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു. ഇവിടെയെല്ലാം അബ്രഹാം യാഹ്വയോടാണ് പ്രാർത്ഥിക്കുന്നത്, കർത്താവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. യാഹ്വേ എന്ന നാമം ഖുറാനിൽ നമുക്ക് കാണുവാൻ കിട്ടുമോ? ഒരിക്കലുമില്ല. ഇനിയും പഴയ നിയമ കാലഘട്ടം എന്നുവരെയാണ്. അത് യേശുക്രിസ്തുവിൻ്റെ മരണോത്ഥാനങ്ങൾക്ക് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം വരെ പഴയ നിയമ കാലഘട്ടമാണ്. യേശു പുതിയ നിയമം പ്രഘോഷിക്കുന്നത് പഴയ നിയമ കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ്. അപ്പം യേശുവിൻ്റെ കാലഘട്ടത്തിലും ആ പഴയ നിയമ പാരമ്പര്യം തുടരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം, അവർ ഭവനത്തിൽ പ്രവേശിച്ച് യേശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. പൂജരാജകന്മാർ ശിശുവായ യേശുവിനെ ആരാധിക്കുന്ന സന്ദർഭമാണിത്. ഇനി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം എട്ട് ഒമ്പത് വാക്യങ്ങൾ, അവർ കല്ലറ വിട്ട് ഭയത്തോടും വലിയ സന്തോഷത്തോടും കൂടെ ശിഷ്യന്മാരെ വിവരമറിയിക്കാൻ ഓടി. അപ്പോൾ യേശു എതിരെ വന്ന് അവരെ അഭിവാദനം ചെയ്തു. അവർ അവനെ സമീപിച്ച് പാദങ്ങൾ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു. ശിഷ്യന്മാർ ഉത്ഥിതനായ യേശുവിനെ കണ്ട് അവനെ കാലുകളിൽ കെട്ടിപ്പിടിച്ച് ആരാധിക്കുന്ന സന്ദർഭമാണിത്. ഇതുപോലെ തന്നെ വെളിപാട് പുസ്തകത്തിലും നമുക്ക് പീഡനങ്ങളുടെ നടുവിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന ശ്രേഷ്ഠന്മാരെ കാണാൻ പറ്റും. വെളിപാട് പുസ്തകം നാലാം അധ്യായം പത്ത് വാക്യം, ആ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ സിംഹാസനത്തിൻ്റെ മുമ്പിൽ വീണ് നിത്യം ജീവിക്കുന്നവനെ സാഷ്ടാംഗം പ്രണമിക്കുകയും തങ്ങളുടെ കിരീടങ്ങൾ സിംഹാസനത്തിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയും ചെയ്തിരുന്നു.
എന്നാൽ മനുഷ്യൻ സാഷ്ടാംഗം പ്രണമിക്കണമെന്ന് ആരാണ് ആഗ്രഹിക്കുന്നത്? സാത്താൻ മാത്രമാണ്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങൾ. നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്നതാ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. സാത്താൻ്റെ ആഗ്രഹമാണ് മനുഷ്യരെല്ലാവരും അവനെ കുമ്പിട്ട് ആരാധിക്കണമെന്ന്, മനുഷ്യർ അടിമത്തത്തിലായിരിക്കണമെന്ന് ആഗ്രഹിക്കുക സാത്താൻ്റെ ഉദ്ദേശം മാത്രമാണ്. ഇനിയും എപ്രകാരമാണ് മുസ്ലിങ്ങളും അള്ളാഹും തമ്മിലുള്ള ബന്ധം എന്ന് നമുക്ക് നോക്കാം. ഖുർആനിലെ രണ്ടാമധ്യായമായ സൂറത്ത് ബഖറയിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത്, വൈൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസൽനാ അല അബ്ദിന ഫത്തു ബി സൂറത്തിൻ മിൻ മിത്ലിഹി വദൂ ശുഹദാ ആക്കും മിൻ റൂഹില്ലാഹി ഇൻ കുൻതും സാദിഖീൻ. നമ്മുടെ ദാസന് നാം അവതരിപ്പിച്ചു കൊടുത്തതിനെപ്പറ്റി നിങ്ങൾ സംശയാലുക്കളാണെങ്കിൽ അതിൻ്റേതുപോലുള്ള ഒരധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക. അള്ളാഹുവിന് പുറമെ നിങ്ങൾക്കുള്ള സഹായികളെയും വിളിച്ചുകൊള്ളുക, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ. ഇവിടെ നമ്മുടെ ദാസൻ എന്ന് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നതിനെ അറബിയിലെ അബ്ദിന എന്നാണ്. അബദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിമ എന്നാണ്. അബ്ദിന എന്ന് പറഞ്ഞാൽ നമ്മുടെ അടിമ എന്നാണ്. ഇസ്ലാമിൻ്റെ പ്രവാചകനായ മുഹമ്മദ് പോലും അള്ളാഹുവിന് അടിമയാണ്. ഈ അടിമയെ ആയ മനുഷ്യനെ അള്ളാഹു വെല്ലുവിളിക്കുകയാണ്. എന്താണ്? അള്ളാഹു അവതരിച്ചതുപോലുള്ള ഒരു അധ്യായം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മനുഷ്യനെ വെല്ലുവിളിക്കുവാൻ മാത്രം വലിപ്പമേ അള്ളാഹുവിനുള്ളൂ എന്ന് തോന്നുന്നു. സാധാരണ നമ്മൾ ഒരാളെ വെല്ലുവിളിക്കുമ്പോൾ നമുക്ക് ഒപ്പമുള്ളവരെയോ അല്ലെങ്കിൽ നമ്മളെക്കാൾ കുറച്ചുകൂടെ ഉയർന്നവരെയല്ലേ വെല്ലുവിളിക്കുക. ഇതാണ് അള്ളാഹുവിൻ്റെ അവസ്ഥ. ഇനിയും അള്ളാഹു എപ്രകാരം പ്രാർത്ഥിക്കണമെന്നാണ് മുഹമ്മദിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് നോക്കാം. നമ്മൾ യേശുവിൻ്റെ പ്രാർത്ഥന എപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് യേശു പഠിപ്പിച്ചുകൊണ്ട് നൽകിയ ആ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ പ്രസൻറ്റേഷൻ തുടങ്ങിയത്. അതിൽ പ്രാർത്ഥിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ കരുതിയാണ്. ഇവിടെ ഖുറാനിലെ നാൽപ്പത്തിയെട്ടാം അധ്യായം ഇരുപത്തിയൊമ്പതാം വാക്യം എന്താണ് പറയുന്നത്? മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീനമാഹു അശിദ്ദ ഉ അലൽ കുഫാറി വർഹുമ ഉ ബൈനഹും തറാഹും റുക്ക അൻ സുജ്ജദൈ യബ്തഗൂന ഫള്ളൻ മിനല്ലാഹി വറിൽവാന സീമാഹും ഫി വുജൂഹിഹിം മിനത്തരി സുജൂദ്. മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാകുന്നു, അദ്ദേഹത്തോടൊപ്പമുള്ളവർ സത്യനിഷേധികളുടെ നേരെ കർക്കശമായി വർത്തിക്കുന്നവരാകുന്നു. അവർ അന്യോന്യം ദയാലുക്കളുമാകുന്നു. അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹവും പ്രീതിയും തേടിക്കൊണ്ട് അവർ കുമ്പിട്ടും സാഷ്ടാംഗം ചെയ്തും നമസ്കരിക്കുന്നതിനായി നിനക്ക് കാണാം. സുജൂദിൻ്റെ ഫലമായി അവരുടെ അടയാളം അവരുടെ മുഖങ്ങളിലുണ്ട്. ഇവിടെ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായിട്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, മുഹമ്മദിനെ അള്ളാഹുവിൻ്റെ റസൂലായിട്ട് അംഗീകരിക്കണം, കുഴപ്പമില്ല. അദ്ദേഹത്തോടൊപ്പമുള്ളവർ സത്യനിഷേധികളുടെ നേരെ കർക്കശമായി വർത്തിക്കുന്നവരാണ്. ഇവിടെ അശിദ്ദാ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ശക്തമായി, ബലമായി, പക്ഷേ ഒരു യോദ്ധാവിനെ പോലെ പെരുമാറണമെന്നാണ് അറബിയിൽ ഇതിൻ്റെ അർത്ഥം. അതായത് അന്യമതവിശ്വാസികളോട് യുദ്ധം ചെയ്യണം. അതിനുശേഷം പറയാണ് സ്വന്തം മതത്തിലുള്ളവരുമായിട്ട് സ്നേഹത്തിലായിരിക്കണം. ഇതാണ് എല്ലാ കൾട്ട് ലീഡേഴ്സിൻ്റെയും ലക്ഷണം. കപടമതങ്ങളെല്ലാം ഇങ്ങനെയാണ്. നേതാവിനെ ചോദ്യം ചെയ്യരുത്, നേതാവിനെ അനുസരിക്കണം, സ്വന്തം മതത്തിലുള്ളവരെല്ലാവരും സ്നേഹത്തിലായിരിക്കണം, സ്വന്തം മതത്തിന് പുറത്തുള്ളവരെല്ലാവരും ശത്രുക്കളായിരിക്കണം. ഇതാണോ ഒരു പ്രപഞ്ച സൃഷ്ടാവിൻ്റെ പ്രാർത്ഥന? ഇങ്ങനെയാണോ ഒരു പ്രപഞ്ച സൃഷ്ടാവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്? മുസ്ലിം സഹോദരരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇനിയും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പ്രാർത്ഥനയുടെ അടിസ്ഥാനം എന്താണ്? ദൈവത്തോടുള്ള സ്നേഹവും ദൈവമക്കളുടെ സ്വാതന്ത്ര്യവുമാണ്. സ്വർഗത്തിൽ സെറഫുകൾ നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ. അവിടുത്തെ ചുറ്റും സെറഫുകൾ നിന്നിരുന്നു. അവയ്ക്ക് ആറ് ചിറകുകൾ വീതമുണ്ടായിരുന്നു. രണ്ട് ചിറകുകൾ കൊണ്ട് മുഖവും രണ്ടെണ്ണം കൊണ്ട് പാദങ്ങളും അവ മറച്ചിരുന്നു. രണ്ട് ചിറകുകൾ പറക്കാനുള്ളവയായിരുന്നു. അവ പരസ്പരം ഉദ്ഘോഷിച്ചുകൊണ്ടിരുന്നു, പരിശുദ്ധൻ, പരിശുദ്ധൻ, സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, ഭൂമി മുഴുവൻ അവൻ്റെ മഹത്വം നിറഞ്ഞിരിക്കുന്നു. ഇനിയും സക്കറിയ പുരോഹിതന് ഗബ്രിയേൽ മാലാഖ വന്നപ്പോൾ കൊടുത്ത സന്ദേശം ഇപ്രകാരമാണ്. ലൂക്ക ഒന്ന് പത്തൊമ്പത്. ദൂതൻ മറുപടി പറഞ്ഞു, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്. നിന്നോട് സംസാരിക്കാനും സന്തോഷകരമായ ഈ വാർത്ത നിന്നെ അറിയിക്കുവാനും ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും സെറഫുകളെ പോലെ നാല് ജീവികൾ, നാല് സുവിശേഷങ്ങൾ. വെളിപാട് പുസ്തകത്തിൽ തന്നെയാണിത്. നാലാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ. ഒന്നാമത്തെ ജീവി സിംഹത്തെ പോലെ, രണ്ടാമത്തേത് കാളയെ പോലെ, മൂന്നാമത്തേതിന് മനുഷ്യൻ്റേതുപോലുള്ള മുഖം, നാലാമത്തേത് പറക്കുന്ന കഴുകനെ പോലെ. ഈ നാല് ജീവികൾക്കും ആറ് ചിറകുകൾ വീതം, ചുറ്റിലും ഉള്ളിലും നിറയെ കണ്ണുകൾ. രാപകൽ ഇടവിടാതെ അവ ഉദ്ഘോഷിച്ചുകൊണ്ടിരുന്നു. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. നാല് ജീവികൾ നാല് സുവിശേഷങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. സിംഹത്തെ പോലുള്ള ജീവി ലൂക്കായുടെ സുവിശേഷം, കാളയെ പോലുള്ളത് മർക്കോസിൻ്റെ സുവിശേഷം, മനുഷ്യൻ്റേതുപോലുള്ളത് മത്തായിയുടെ സുവിശേഷം, കഴുകൻ്റേതുപോലുള്ളത് യോഹന്നാൻ്റെ സുവിശേഷം. അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തെയാണ് ഇത് പ്രതിനിധാനം ചെയ്യുന്നത്. അവർ ദൈവസന്നിധിയിലെ സെറഫുകളെ പോലെ തന്നെ നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നവരാണ്. ഇനി ദൈവാരാധനയുടെ അടിസ്ഥാനം എന്താണ്? മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം മുപ്പതാം വാക്യം.
നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം. മനുഷ്യൻ്റെ ഹൃദയത്തിൽ ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ പ്രകാശനമാണ്, പ്രകടനമാണ് പ്രാർത്ഥന. ആ പ്രാർത്ഥന ക്രിസ്ത്യാനി പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്ത്യാനിക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം എന്താണ് എന്ന് മനസ്സിലാക്കണം. ഒരാൾ ക്രൈസ്തവനാകുന്നത് മാമോദിസായിലൂടെയാണ്. ജ്ഞാനസ്നാനം പിതാവിൻ്റെ മഹത്വത്തിലേക്ക് ഒരു മനുഷ്യനെ ഉയർത്തുന്ന കൂദാശയാണ്. റോമ ആറ് നാല്. അങ്ങനെ അവൻ്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ ജ്ഞാനസ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു. ക്രിസ്തു മരിച്ചതിന് ശേഷം പിതാവിൻ്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടത്. അപ്പോൾ അവൻ്റെ മരണോത്ഥാനങ്ങളിൽ പങ്കുചേർന്ന ഓരോ മനുഷ്യനും പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉയർത്തപ്പെടുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അവകാശമായി ലഭിക്കുക? യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട്. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകുവാൻ അവൻ കഴിവ് നൽകി. റോമ എട്ട് പതിനാറ് പതിനേഴ്. നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. നാം മക്കളെങ്കിൽ അവകാശികളാണ്, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളുമാണ്. പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ പുത്രന് എന്ത് അവകാശമാണോ ഉള്ളത്, അതേ അവകാശമാണ് ഓരോ ക്രൈസ്തവനും ദൈവസന്നിധിയിൽ ലഭിച്ചിരിക്കുന്നത് എന്ന് ഓരോ ക്രിസ്ത്യാനിയും തിരിച്ചറിയണം. നമ്മൾ പിതാവിനെ ആത്മാവിനും സത്യത്തിലും ആരാധിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. യോഹന്നാൻ നാല് ഇരുപത്തിമൂന്ന്. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിനും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. ഇനി യേശുവിൻ്റെ മരണോത്ഥാനങ്ങൾക്ക് ശേഷം അവൻ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പരിശുദ്ധാത്മാവിനെ നൽകുകയാണ്. യോഹന്നാൻ ഇരുപത് ഇരുപത്തിരണ്ട്. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. അങ്ങനെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശിഷ്യന്മാർ എപ്രകാരമാണ് അവനെ ആരാധിച്ചത്? ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അമ്പത് അൻപത്തിരണ്ട്. അവൻ അവരെ ബഥാനിയ അവരെ കൂട്ടിക്കൊണ്ടുപോയി കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംഭവിക്കപ്പെടുകയും ചെയ്തു. അവർ അവനെ ആരാധിച്ചു, അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി. താൻ സൃഷ്ടിച്ച സകലത്തിന്മേൽ ദൈവം മനുഷ്യന് ആധിപത്യം നൽകി. ആദത്തിൻ്റെ പാപം മൂലം ആ ആധിപത്യം മനുഷ്യന് നഷ്ടമായി. നഷ്ടപ്പെട്ട ആധിപത്യം ജ്ഞാനസ്നാനത്തിലൂടെ മനുഷ്യന് തിരികെ ലഭിക്കുകയും അവൻ ദൈവമക്കളുടെ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. സ്നേഹനിധിയായ പിതാവിനോടെന്നതുപോലെ ദൈവസന്നിധിയിൽ തല ഉയർത്തി നിന്ന് ആരാധിക്കുവാൻ ദൈവമക്കൾക്ക് അവകാശമുണ്ട്. അതുതന്നെയാണ് സ്നേഹം തന്നെയായ ദൈവം ആഗ്രഹിക്കുന്നതും. അങ്ങനെ ദൈവത്തെ പിതാവേ എന്ന് സംബോധന ചെയ്തുകൊണ്ട് സ്നേഹനിധിയായ പിതാവിനോട് മക്കളെ പോലെ പ്രാർത്ഥിക്കുവാനുള്ള കൃപയിലേക്ക് എന്നെ കേൾക്കുന്ന ഓരോ മുസ്ലിം സഹോദരരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.